അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി സജ്ജീകരിച്ച നവീകരിച്ച കാർഡിയോളജി വിഭാഗം വളാഞ്ചേരി നിസാർ ഹോസ്പിറ്റലിൽ പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിലെ പ്രശസ്ത കാർഡിയോളജി ശൃംഖലയായ കാരുണ്യ ഹൃദയാലയവുമായി സഹകരിച്ചാണ് ഹൃദ്രോഗ വിഭാഗം ആരംഭിച്ചിരിക്കുന്നത്. കേരളത്തിലെ പ്രശസ്ത കാർഡിയോളജി ശൃംഖലയായ കാരുണ്യ ഹൃദയാലയവുമായി സഹകരിച്ചാണ് വളാഞ്ചേരി നിസാർ ഹോസ്പിറ്റലിൽ ഹൃദ്രോഗ വിഭാഗം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നവീകരിച്ച കാർഡിയോളജി ബ്ലോക്കിന്റെ ഉദ്ഘാടനം ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എയും പുതിയ കാത്ത് ലാബ് യൂണിറ്റ് ഉദ്ഘാടനം K T Jaleel M L എയും നിർവഹിച്ചു.
കാരുണ്യ ഹൃദയാലയയുടെ സഹായത്തോടുകൂടി, അവരുടെ കൂടെ കൂട്ടുകൂടലോടുകൂടി നിസാർ ഹോസ്പിറ്റലിൽ പുതിയ ഒരു കാത്ത് ലാബും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കുന്നത്. കേരളീയർ, മലയാളികൾ ആരോഗ്യരംഗം അല്ലെങ്കിൽ ആരോഗ്യം വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുന്നതും ഉപയോഗപ്പെടുത്തുന്നവരുമായ ആളുകളാണ്. ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകൾ ഈ മേഖലകളിൽ ഉപയോഗിക്കുകയും അതുപയോഗപ്പെടുത്തുകയും ചെയ്യുന്നവരാണ് മലയാളികൾ. ഏറ്റവും കൂടുതൽ മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് ചെലവാക്കുന്നതും കേരളത്തിലാണ്. അത് ഏറ്റവും കൂടുതൽ വാങ്ങുന്നതും മലയാളികളാണ്. അതിലേറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് മലപ്പുറത്തുകാരും കോഴിക്കോട്ടുകാരുമാണ്. ഇന്നലെ മിനിയാന്ന് രാവിലെ തിരുവനന്തപുരത്ത് diabetic institute of Indian Institute of Diabetic സെൻറ്ററിൽ ചെന്നപ്പോൾ അവിടുത്തെ ഡയറക്ടർ പറഞ്ഞു, ഡയറക്ടർ ഇങ്ങനെ ഇവിടെയൊക്കെ ക്ലാസ് എടുക്കാനും ഇതിനൊക്കെ പോകുന്ന ആളാണ്, മലബാറാണ് ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ സൗകര്യപ്രദമായി ഞങ്ങൾക്കൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന സ്ഥലം എന്ന് പറഞ്ഞു. അപ്പം അവിടെ രാവിലെ ഏഴ് മണിക്ക് ചെന്നപ്പോൾ തന്നെ വേങ്ങരക്കാരും കോട്ടയക്കാരും എല്ലാവരും ഉണ്ട്, ഇത് പരിശോധിക്കുന്നതിനും മരുന്ന് വാങ്ങുന്നതിനും ചികിത്സിക്കുന്നതിനും ഒക്കെ. ഞാൻ ആരും ഉണ്ടാവില്ല ഇഷ്ടമാണ്. ഏഴ് മണിക്ക് രാവിലെ അവിടെ ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് തന്നെ വേങ്ങരക്കാരനെയാണ്, പിന്നെ മലപ്പുറത്ത് കോട്ടയക്കാരനെയാണ്. അങ്ങനെ ഈ ചുറ്റുപാടിലെ എല്ലാ ആളുകളും അവിടെ ഉണ്ട്. അതൊക്കെ പറഞ്ഞപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് ഏറ്റവും നല്ല സൗകര്യപ്രദമായി ഞങ്ങൾക്കൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന സ്ഥലം മലബാറാണ് എന്ന്.
അതിൻ്റെ ഭാഗമായി ഹൃദ്രോഗമുണ്ട്, പിന്നെ എന്താണ് ക്യാൻസറും ഉണ്ട്, ഡയബറ്റിക്സും ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇവിടെ സുഹൈലും ഒക്കെ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രതിരോധ പ്രവർത്തനം കൂടി ഇതിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ അനിവാര്യമായി അതിലേക്ക് എത്തപ്പെടാതെ ഇരിക്കാൻ പറ്റാവുന്ന ഒരു സാഹചര്യം പ്രിയപ്പെട്ട ജലീൽ എന്ന് മുജീബുർ സാറും ഒക്കെ അടക്കമുള്ള ഈ സംഘം ഈ നാടിനോടൊപ്പം ഇതിൻ്റെ ആരോഗ്യ രംഗത്തും അതിൻ്റെ സാമൂഹിക സേവ.
പലപ്പോഴും കൃത്യമായ ചികിത്സ സമയത്ത് കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് പല മരണങ്ങളും സംഭവിക്കുന്നത്. കുറച്ച് ദൂരത്തുള്ള ആശുപത്രിയിലേക്ക് ആളുകളെ കൊണ്ടുപോകുമ്പോഴേക്ക് വഴിമധ്യേ അവർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഇല്ലാതാക്കുക എന്നുള്ളതാണ് ദൂരെ ആശുപത്രികളിലുള്ള സൗകര്യങ്ങൾ നമ്മളുടെ തൊട്ടടുത്ത ആതുരാലയങ്ങളിൽ ഒരുക്കപ്പെടുന്നു എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. നിസാർ ഹോസ്പിറ്റൽ ഇന്ന് കാണുന്ന ഈ രൂപത്തിലേക്ക് വന്നത് ഘട്ടം ഘട്ടമായിട്ടാണ്. ഒരു സുപ്രഭാതത്തിൽ ഇത്രയും അധികം സൗകര്യങ്ങളോടുകൂടി ഉണ്ടായിട്ടുള്ള ആശുപത്രിയല്ല നിസാർ ഹോസ്പിറ്റൽ. വളരെ ചെറിയ തുടക്കമായിരുന്നു ഡോക്ടർ എം കെ മുഹമ്മദ് ഇത് ആരംഭിക്കുമ്പോൾ ഉണ്ടായിരുന്നത്. ആ ചെറിയ തുടക്കത്തിൽ നിന്ന് കോണിപ്പടികൾ കയറുന്നത് പോലെ പടിപടിയായി വികസനത്തിന്റെ മുന്നേറ്റത്തിന്റെ ഉച്ചിയിലേക്കുള്ള പ്രയാണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആശുപത്രിയാണ് വളാഞ്ചേരിക്കാർക്ക് ഏറ്റവും ആദ്യം മുതൽ അറിയാവുന്ന നിസാർ ഹോസ്പിറ്റൽ.
കാർഡിയാക് കെയർ യൂണിറ്റിന്റെ ഉദ്ഘാടനം നഗരസഭ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങലും എക്കോ ടി എം ടി വിഭാഗത്തിന്റെ ഉദ്ഘാടനം കാരുണ്യ ഹൃദയാലയ cardiac centre director doctor P T Suhail മുഹമ്മദും നിർവഹിച്ചു.
സംബന്ധിച്ചിടത്തോളം ഈ ഹോസ്പിറ്റലിനോടുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. കാരണം ഇതിന്റെ ഒന്നാം നിലയിൽ മഹാനായ ശിഹാബ് തങ്ങളുടെ പേരിൽ പതിനൊന്ന് മെഷീനോട് കൂടിയിട്ട് ഒരു ഡയാലിസിസ് സെന്റർ പ്രവർത്തിക്കുന്നുണ്ട്. ഡയാലിസിസ് രോഗികൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, എല്ലാ രോഗത്തിനും ഇവിടെ വരുമ്പോൾ അത് മാറും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് വരുന്നത്. ഡയാലിസിസ് ചെയ്യുന്ന രോഗികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പ്രതീക്ഷയില്ല. അവർക്ക് വലിയ, ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഉള്ള ഭീമമായ സംഖ്യ ഉപയോഗിച്ചുകൊണ്ട് കിഡ്നി മാറ്റിവെക്കാൻ സാഹചര്യമില്ലാത്തത് കൊണ്ട് അവർക്ക് ജീവൻ നിലനിർത്തിക്കൊണ്ടുപോവുക എന്നുള്ളൊരു പ്രക്രിയയുടെ ഭാഗമാണ് ഡയാലിസിസ്. ഏകദേശം രണ്ടായിരത്തോളം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഈ നമ്മൾ നിൽക്കുന്നതിന്റെ മുകളിലുള്ള ഭാഗത്താണ് അത് പ്രവർത്തിക്കുന്നത്. ഒന്നും കൂടി വിപുലപ്പെടുത്താനുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് മാനേജ്മെന്റ്, ഹോസ്പിറ്റൽ മാനേജ്മെന്റ് മൂന്നാം നിലയിലേക്ക് അത് മാറ്റി സ്ഥാപിക്കുന്ന പ്രവർത്തനവും ഇവിടെ നടക്കുകയാണ്.
അപ്പൊ ഇതിന് ഒപ്പം നിൽക്കാനുള്ള നമ്മൾ അതിന് പറ്റുന്ന ഡോക്ടേഴ്സ്, അതിന് പറ്റുന്ന സ്റ്റാഫുകൾ, നമ്മൾ നല്ല മരുന്ന് സ്റ്റെന്റ് കമ്പനികളോട് നമ്മൾ നമ്മൾ ഉദ്ദേശിച്ചത് ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും നല്ല ക്വാളിറ്റി സ്റ്റെന്റുകൾ ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ അവിടെ നിന്നൊക്കെ നമ്മൾ ഒരുപാട് സെന്ററുകൾ ഉള്ളത് കൊണ്ട് ബൾക്ക് പർച്ചേസ് വാങ്ങി. അതായത് ഏറ്റവും നല്ല ചികിത്സ ഏറ്റവും കുറഞ്ഞ നിലവിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കാരുണ്യ ഹൃദയാലയ ഇന്നത് നമ്മൾ നിസാറിൽ, വളാഞ്ചേരിയിലെ ഏറ്റവും നല്ല സാധാരണക്കാരന്റെ ഹോസ്പിറ്റലായി നിസാറിൽ എത്തി എത്തിപ്പെട്ടിരിക്കുകയാണ്. നിസാർ ഹോസ്പിറ്റൽ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് എന്റെ പ്രിയ സുഹൃത്ത് സാദത്ത് പരീതിന്റെ നേതൃത്വത്തിൽ നമ്മുടെ കാത്തലാബും സൗകര്യങ്ങളെല്ലാം ഉണ്ടായി ഉണ്ട്. ഇന്ന് അത് കുറച്ചുകൂടി അടുത്ത സ്റ്റെപ്പിലോട്ട് ഏറ്റവും പുതിയ മെഷീനുകളും ഏറ്റവും നല്ല സജ്ജീകരണത്തോടു കൂടി ഒരു സിമ്പിൾ അല്ല, ഏറ്റവും കോംപ്ലക്സ് കേസ് പോലും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആ ഒരു സെന്ററിനെ ഇന്ന് മാറ്റി റിനോവേറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മളടുത്ത് നമ്മൾ ജീവിക്കുന്ന തൊട്ടടുത്ത് ഏറ്റവും നല്ല ഹോസ്പിറ്റൽ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും വലിയ അനുഗ്രഹം നമുക്ക് മനസ്സിലാക്കണം. പലപ്പോഴും നമ്മൾ ചുറ്റുള്ള ഹോസ്പിറ്റലിൽ കുറ്റം പറയാൻ ദൂരത്തേക്ക് ഓടുകയാണ് പലപ്പോഴും ചെയ്യാറ്. പക്ഷെ നമ്മൾ തൊട്ടടുത്ത് പ്രത്യേകിച്ച് ഹാർട്ടിന്റെ കാര്യത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. എന്റെ സുഹൃത്ത് കഴിഞ്ഞ മാസം മുമ്പ് ലണ്ടനിൽ നിന്ന് വന്നു. ലണ്ടനിൽ നിന്നാണ് നോക്കണം. അവിടെ നെഞ്ചുവേദന വന്നു. അടുത്തുള്ളൊരു ഫാമിലി ഫിസിഷ്യനെ കാണാൻ പറ്റുള്ളൂ. അവിടെ അവൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, നിനക്ക് ഇനി കാർഡിയോളജിസ്റ്റിനെ കാണാൻ ഒരു മാസം കഴിഞ്ഞിട്ടാണ് പറഞ്ഞു. അവൻ പറയാണ്, എന്റെ ഫ്ലാറ്റിൽ വേറെ സുഹൃത്ത് ഇതുപോലെ തന്നെ പോയിട്ട് ഇ സി ജി കുഴപ്പമില്ല, ഒരു മാസം കഴിഞ്ഞിട്ടാണ് കാർഡിയോളജി അപ്പോയിന്റ്മെന്റ് എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ആള് മരണപ്പെട്ടു. ഈ ഒരു മാസം ഞാൻ ജീവിക്കാൻ ഉറപ്പില്ല, ടിക്കറ്റിന്റെ കാശ് പോയാലും വേണ്ടില്ല എന്ന് പറഞ്ഞിട്ട് അവൻ ഇങ്ങോട്ട് വന്ന് എന്നെ കാണാൻ വേണ്ടിയിട്ട് കോട്ടയ്ക്കലോട്ട് വന്നു. കാരണം അവിടെ നിന്ന് നേരിട്ട് കാർഡിയോളജിസ്റ്റിനെ കാണാൻ പറ്റില്ല, ഫാമിലി ഫിസിഷ്യൻ കാണണം. അവർ പറഞ്ഞാൽ മാത്രമേ കാർഡിയോളജിസ്റ്റിനെ കാണാൻ പറ്റുള്ളൂ.
ചടങ്ങിൽ നിസാർ hospital director doctor M M Mujeeb Rahman അധ്യക്ഷനായി.
കാരുണ്യ ഹൃദയാലയ എന്നിപ്പോഴ് നാമകരണം ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും ഡോക്ടർ തഹസിന്റെ നേതൃത്വത്തിൽ ആദ്യമായിട്ട് ഒരു കാർഡിയാക് സെന്റർ സ്വതന്ത്രമായിട്ട് തുടങ്ങുന്നത് നിസാർ ഹോസ്പിറ്റലിലെ നിസാർ കാർഡിയാക് സെന്റർ എന്ന പേരിലാണ്. ഡോക്ടർ തഹസിനും ഡോക്ടർ സാദത്ത് പരീദ്, അന്ന് മുതൽ നമ്മളോടൊപ്പമുള്ള ഡോക്ടർ സാദത്ത് പരീദ്, ഇപ്പോൾ ഓസ്ട്രേലിയയിലുള്ള ഞങ്ങളുടെ മരുമകൻ കൂടിയായ ഡോക്ടർ നിയാസ് തുടങ്ങിയ അവരൊരുമിച്ച് തുടങ്ങിയ നിസാർ കാർഡിയാക് സെന്ററാണ് ആറു വർഷം മുമ്പ് സ്ഥാപിതമായി. ഡോക്ടർ സാദത്ത് അന്ന് മുതൽ ഇതിന്റെ നട്ടെല്ലായിക്കൊണ്ട് നമ്മുടെ അത് ദൈവത്തിന്റെ അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമുക്ക് ഈ നാട്ടിലെ ഈ നമുക്കൊക്കെ അറിയാം, ഹൃദ്രോഗ വരുന്ന ആളുകൾ വലിയൊരു ആശ്വാസം നൽകുന്ന ഏകദേശം പതിനായിരത്തോളം ആളുകൾക്ക് ഈ സമയത്തിനിടയിൽ വേണ്ട ഇടപെടലുകൾ നടത്തി നടത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് ചാരിതാർത്ഥ്യത്തോടുകൂടി ഈ ഇപ്പോൾ ഓർമ്മിപ്പിക്കപ്പെടുകയാണ്. അതോടൊപ്പം ഇന്ന് അത് മറ്റൊരു ഫേസിലോട്ട് കടക്കുകയാണ്. കേരളത്തിലെ വിപുലമായ ശൃംഖലകളുള്ള കാരുണ്യ ഹൃദയാലയവുമായി സഹകരിച്ചുകൊണ്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വിവിധ സ്ഥലങ്ങളിൽ, എനിക്ക് കൃത്യമായിട്ട് നമ്പർ അറിയില്ല, പത്തോ പതിനഞ്ചോ സെന്ററുകളാണ് കാരുണ്യ ഹൃദയാലയക്കുള്ളത്. അതിന്റെ ഒരു ഭാഗം ആവുകയാണ് ഇവിടെ നിന്ന് തുടക്കം കുറിച്ച കാരുണ്യ ഹൃദയാലയയുടെ ഒരു പുതിയ സെന്ററായി അതിന്റെ സെന്ററായിക്കൊണ്ട് നമ്മൾ ഇന്ന് തുടക്കം കുറിക്കുകയാണ്.
Consultant interventional cardiologist doctor Sadath Pareed, director doctor Nisar Muhammad, Karunya Hrudayalaya C E O Sarath Nair, operations manager Suroor Omar, health care promotions manager Shebeeb, Nisar hospital general manager Vinod, operations manager P Balu എന്നിവർ പങ്കെടുത്തു.
Angiogram, angioplasty, pacemaker implantation, echo, T M T test എന്നിവ ഉൾപ്പെടെ ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. കൂടാതെ ഹൃദ്രോഗ ചികിത്സയ്ക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ വിവിധ ഇൻഷുറൻസ് പദ്ധതികളായ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ്, മെഡിസെപ് സേവനങ്ങളും ലഭ്യമാണ്. Business desk, Media Vision.